വവ്വാലുകളുടെ ശല്യത്താൽ പൊറുതിമുട്ടി ഷൊർണൂർ ചുടുവാലത്തൂർ നിവാസികൾ. നിപ്പ അടക്കമുള്ള പകർച്ചവ്യാധികൾ പകരുന്ന സാഹചര്യത്തിൽ ഏറെ ഭയപ്പാടോടെയാണ് പ്രദേശവാസികൾ കഴിഞ്ഞു പോരുന്നത്. കൂട്ടത്തോടെ ചേക്കേറിയ വവ്വാലുകളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് പാലക്കാട് ഷൊർണൂർ ചുടുവാലത്തൂർ നിവാസികൾ. നിപ്പ വൈറസ് പോലെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾ ആശങ്കയുടെ മുൾമുനയിലുമാണ്. വീടിന്റെ മുറ്റത്തുകൂടി ഇറങ്ങി നടക്കണമെങ്കിൽ കുട ചൂടണം, അല്ലെങ്കിൽ തലയിൽ വവ്വാലുകളുടെ വിസർജ്യം വീഴും. അലക്കിയെടുക്കുന്ന തുണികൾ അഴയിലിട്ടാലും ഇത് തന്നെ അവസ്ഥ. വീട്ടുമുറ്റത്തെ കിണറിലെ വെള്ളം പോലും കുടിക്കാൻ പേടി. കഴിഞ്ഞ 1.5 വർഷത്തിലധികമായി ഷൊർണൂർ ചുടുവാലത്തൂർ നിവാസികളായ 100-ലധികം കുടുംബങ്ങളുടെ ദുരവസ്ഥയാണിത്.
വളരെ വിഷമം. അടുത്തുള്ളവരോടൊക്കെ ചോദിച്ചാൽ ഈ ഞങ്ങൾക്ക് ഇവിടെ ഒരു 100 150 വീടുണ്ട്. ഇതിന്റെ ശല്യം കുറേ ആൾക്കാർ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തവർ മേടിച്ച് വായിച്ചിട്ട് അവിടെ വയ്ക്കുക എന്നല്ലാണ്ട് ഞങ്ങളോടൊന്നും
പരിസരത്ത് പഴവർഗ്ഗങ്ങളൊന്നും കഴിക്കാൻ പറ്റാത്ത
ഇല്ല, പഴങ്ങളൊന്നും ഇല്ല. ചക്ക ഉണ്ടായിട്ട് ഈ കൊല്ലം ഒന്നും കിട്ടിയില്ല. പിന്നെ അഥവാ നമ്മളറിയാണ്ട് ഏതെങ്കിലും ഒന്ന് പഴ വാഴപ്പഴം എന്തെങ്കിലും വെട്ടാൻ നിൽക്കുന്ന ചെന്ന് നോക്കുമ്പോൾ കൊല മാത്രമേ നിൽക്കുന്നുണ്ടാവും. ആകെ വിഷമമായിട്ടാണ്. ഇതിപ്പോൾ 1.5 കൊല്ലമായി ഞങ്ങൾ ഫോറസ്റ്റുകാർക്ക് എത്ര കംപ്ലൈൻറ്റ് കൊടുത്തത്, മുനിസിപ്പാലിറ്റിക്കാർ വിളിച്ച് ഇതിന്റെ ഉടമസ്ഥരെ വിളിച്ച് പറയുന്നുണ്ട്. അവർ ഇങ്ങോട്ട് ഒരു പ്രതികരണമില്ല. അപ്പോൾ ഇനി ഗവൺമെൻറ് പ്രതികരണം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെന്താ വെച്ചൊരു ഇതുണ്ടായിരുന്നു.